ഏക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. മത്തായിയുടെ സുവിശേഷം ഏഴാം അധ്യായം അതിൻ്റെ ഇരുപത്തിമൂന്നാം വാക്യം. അന്ന് ഞാൻ അവരോട്, ഞാൻ ഒരു നാളും നിങ്ങളെ അറിഞ്ഞിട്ടില്ല, അധർമ്മം പ്രവർത്തിക്കുന്നവരെ എന്നെ വിട്ടുപോകുവിനെന്ന് തീർത്തു പറയും. യേശുമ്പുരാൻ്റെ ഗിരിപ്രഭാഷണത്തിൻ്റെ അവസാന ഭാഗങ്ങളാണിവ. കർത്താവ് ശിഷ്യന്മാരോട് പറയുകയാണ്, അന്ന് ഞാൻ അവരോട് തീർത്തു പറയും, നിങ്ങളെ ഞാൻ അറിയുന്നില്ല. അന്ന് എന്ന് പറയുന്നത് അന്ത്യവിധിനാളിൻ്റെ സമയമാണ് അന്ന് എന്ന് പറയുന്നത്. അവരെന്ന് പറയുന്നത് അതിൻ്റെ തൊട്ട് മുമ്പിൽ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ പറയുന്നുണ്ട്, കർത്താവി കർത്താവി നിൻ്റെ നാമത്തിൽ ഞങ്ങൾ പ്രവചിക്കുകയും നിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കുകയും നിൻ്റെ നാമത്തിൽ വളരെ വീര്യപ്രവൃത്തികൾ ചെയ്തിട്ടില്ലയോ എന്ന് പറയും. ഇങ്ങനെ പറഞ്ഞ് കുറേ ആൾക്കാർ വരികയാണ്. കാരണം കുറേ ആൾക്കാർ മരണശേഷം കർത്താവിൻ്റെ മുമ്പിൽ വന്നു. അവിടെ വരുമ്പോൾ അവരുടെ മുമ്പിൽ സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ അടയ്ക്കപ്പെട്ടു. ആ അന്ത്യവിധിനാളിൻ്റെ സമയത്ത് സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ അടയ്ക്കപ്പെട്ടു. കുറേ ആൾക്കാർ വെളിയിൽ നിൽക്കുകയാണ്. അവരിങ്ങനെ വെളിയിൽ നിൽക്കുമ്പോൾ അവർ ഉള്ളിലേക്ക് നോക്കുന്നു. നോക്കുമ്പം അവിടെ അബ്രഹാമുണ്ട്, ഇസാക്കുണ്ട്, യാക്കോബുണ്ട്. അവരുടെയൊക്കെ നടുവിലിരുന്നു കൊണ്ട് ഇവർ ഭൂമിയിൽ ആയിരുന്നപ്പോൾ ഇവരുടെ മുമ്പിൽ ചുങ്കക്കാരായിരുന്നവർ, വേശ്യമാരെന്ന് കരുതിയിരുന്നവർ, അല്ലെങ്കിൽ തള്ളപ്പെട്ടവർ, പാപികൾ, അല്ലെങ്കിൽ കള്ളന്മാരെന്ന് മുദ്ര കുത്തിയവർ, വളരെ മോശമെന്ന് കരുതിയ കരുതിയവർ ഒക്കെ അവിടെ നിന്ന് ഈ അബ്രഹാം, ഇസാക്ക്, യാക്കോബിൻ്റെ കൂടെ പന്തിയിരിക്കുകയാണ്. പന്തിയിരുന്ന് ഊണ് കഴിക്കുകയാണ്. അപ്പം അത് കണ്ടപ്പം ഇവർക്ക് വളരെ അത്ഭുതം. അവരൊക്കെ വളരെ ഇവരുടെ മുമ്പിൽ നീതിപ്രവൃത്തികളുടെ പാപം ചെയ്തവരാണ്. എന്നാൽ ഇവർ കർത്താവിൻ്റെ നാമത്തിൽ ഭൂതങ്ങളെ പുറത്താക്കിയതാണ്, പ്രവചിച്ചതാണ്, സുവിശേഷം പറഞ്ഞതാണ്, അശുദ്ധാത്മാക്കളെ പുറത്താക്കിയതാണ്. നമുക്കറിയാം, ഈ ഭൂതങ്ങളെ പുറത്താക്കാനും സുവിശേഷം പറയാനും ഒക്കെ ഈ കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്ത ദൗത്യങ്ങളാണ്. അവരെ ഭരമേൽപ്പിച്ച ദൗത്യങ്ങളാണ്. ഈ നിങ്ങൾ പോയി ലോകമെമ്പാടും പോയി സുവിശേഷം അറിയിക്കണം, രോഗങ്ങളെ രോഗികളെ സൗഖ്യമാക്കണം, ഭൂതങ്ങളെ പുറത്താക്കണമെന്നൊക്കെ പറഞ്ഞവരെ അയച്ചതാണ്, ശിഷ്യന്മാരെ അയച്ചതാണ്. ആ ശിഷ്യന്മാരുടെ അതേ പ്രവൃത്തികൾ ചെയ്ത, കർത്താവിൻ്റെ നാമത്തിൽ പ്രവൃത്തികൾ ചെയ്ത കുറേ ആൾക്കാരിതാ മുമ്പിൽ വന്നിരിക്കുന്നു. പക്ഷേങ്കിൽ അവർക്ക് നീതി അല്ലെങ്കിൽ സ്വർഗരാജ്യത്തിൻ്റെ ആ വാതിൽ കോട്ടി അടയ്ക്കപ്പെട്ടിരിക്കുന്നു. അപ്പോഴാണ് അവരിങ്ങനെ പറയുന്നത്, കർത്താവ് നിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഭൂതങ്ങളെയൊക്കെ പുറത്താക്കിയതില്ല, എന്തുകൊണ്ടാണ് ഞങ്ങൾക്ക് വാതിൽ കോട്ടി അടയ്ക്കപ്പെട്ടത്? സ്വർഗരാജ്യത്തിന് അനുഭവമില്ലാതെ പോയത് എന്താണ്? അപ്പോൾ അവരോട് കർത്താവ് പറയുന്നുണ്ട്, എന്നോട് കർത്താവേ കർത്താവേ എന്ന് പറഞ്ഞ് എപ്പോഴും പ്രാർത്ഥിക്കുന്നവനോ നിങ്ങളോട്ട് ഇങ്ങനെ അത്ഭുത പ്രവൃത്തികളോ ചെയ്ത് ആൾക്കാരുടെ കണ്ണിൽ പൊടിയിടുന്നവരോ അല്ല.
സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്ന ആരാണ്? ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്ന സ്വർഗ സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരാണ് സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുന്നത്. ആ ഇഷ്ടം എന്താണെന്ന് നമ്മൾ വേദപുസ്തകം വായിച്ചാൽ മനസ്സിലാകും. കർത്താവ് സൽ ദൈവ സ്വർഗസ്ഥനായ പിതാവ് സൽഗുണപൂർണ്ണനായിരിക്കുന്ന പോലെ നിങ്ങളും സൽഗുണപൂർണ്ണരായിരിക്കാനാണ് പറയുന്നത്. അതായത് ഈ ദൈവത്തിൻ്റെ പോളിസി എന്ന് പറയുന്നത് നീതികെട്ടവരുടെ മേലും നീതിയുള്ളവരുടെ മേലും മഴ പെയ്യിക്കുന്ന ഒരു ദൈവമാണ്. നല്ലവരുടെ മേലും ദുഷ്ടന്മാരുടെ മേലും മഞ്ഞ് പെയ്യിക്കുന്ന ഒരു ദൈവമാണ്. സൂര്യൻ ഉദിപ്പിക്കുന്ന ദൈവമാണ്. അതവിടെ ഒരു അങ്ങനെ വേർതിരിവില്ല. നല്ലവരായാലും ദുഷ്ടന്മാരായാലും എല്ലാവർക്കും എല്ലാവരും ഒരുപോലെ ദൈവത്തിൻ്റെ അനുഗ്രഹങ്ങൾ കൊടുക്കുകയാണ്. എന്നാൽ ഇവർ ഇവർ അങ്ങനല്ല ചെയ്തത്. അതായത് ഇങ്ങനെയുള്ള കുറേ ആൾക്കാരെയൊക്കെ ചൂഷണം ചെയ്തുകൊണ്ട് അവരെ ഞങ്ങൾ തന്നെ ദൈവമാണെന്ന് പറഞ്ഞ് ഞങ്ങൾ ദൈവത്തിൻ്റെ നാമത്തിലാണ് കർത്താവിൻ്റെ നാമത്തിലാണ് ഭൂതങ്ങളെ പുറത്താക്കുന്നത് പറഞ്ഞ് കുറേയേറെ ആൾക്കാരെ അവിടെ കൂട്ടിപ്പിക്കുന്നു, തടിച്ചു കൂടുന്നു, അവർക്കൊക്കെ ചെയ്യുന്നു, അവരിൽ നിന്ന് ചൂഷണം ചെയ്ത് പൈസ വാങ്ങിക്കുന്നു. എന്തെല്ലാം ഏതെല്ലാം രീതിയിൽ അവരെ ചൂഷണം ചെയ്തിട്ട് അവർ ഈ കൊടുക്കുന്ന പൈസ ഈ പാ ഈ ലോ ഈ ലോകത്തിലെ അനാഥർക്കോ വിധവമാർക്കോ ഭക്ഷണമില്ലാതെ കഴിയുന്നവർക്കോ അല്ല കൊടുക്കുന്നത്. അവർ അവരുടേതായ വയറ് വീർപ്പിക്കുകയാണ്, അവരുടേതായ കുടുംബത്തിലേക്കാണ്, അല്ലെങ്കിൽ അവരുടേതായ ഒരു പ്രത്യേക ഒരു പ്രസ്ഥാനത്തിലേക്ക് പോവുകയാണ്. അവർ പ്രത്യേകിച്ച് കാരുണ്യപ്രവർത്തനങ്ങളൊന്നും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ഒരു അനുഭവത്തിലേക്ക് വരുമ്പോഴാണ് പറയുന്നത് സ്വർഗരാ ദൈവത്തിൻ്റെ ഇഷ്ടം നിങ്ങൾ ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ അടയ്ക്കപ്പെടുന്നത്. ഇത് നമുക്കറിയാം. ഇതിൻ്റെ ഇവിടെ ഒരു വേറെ ചോദ്യം പറയുന്നത്, നമുക്കൊന്ന് ഒരാശയമെന്ന് പറയുന്നത്, ഇപ്പം ഈ ഇങ്ങനെയൊക്കെ ഉള്ള സ്ഥലങ്ങൾ ഒരുപാട് ആൾക്കാർ പോകാറുണ്ട്. അതായത് രോഗികളെ സൗഖ്യമാക്കുന്നു, അവിടെയൊക്കെ അത്ഭുതങ്ങളൊക്കെ തുടങ്ങുമ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ തടിച്ചു കൂടുന്നു. ആ പ്രവർത്തനങ്ങളൊക്കെ ദൈവത്തിൻ്റെ ഹിതപ്രകാരമല്ല എന്ന് പറയുമ്പോൾ, ഞാൻ നിങ്ങളെ അറിയുന്നില്ല എന്ന് പറയുമ്പം ദൈവം ഒന്നും അറിയാതിരിക്കുന്നില്ല. നമ്മുടെ മനസ്സുകളെ വായിച്ചെടുക്കുന്നതാണ് നമ്മുടെ ദൈവം. നമ്മുടെ ഹൃദയവിചാരങ്ങളെ അറിയുന്നവനാണ് ദൈവം. നമുക്കറിയാം, പക്ഷപാതക്കാരനെ സൗഖ്യമാക്കുമ്പോൾ കർത്താവ് പറയുന്നുണ്ട്, നിൻ്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു എന്ന് പറയുന്നു. അപ്പോൾ ഈ ശാസ്ത്രിമാരും പരീശന്മാരും ചോദിക്കുന്നുണ്ട്, എവനാരാ പാപങ്ങളെ മോചിക്കാൻ? ചോദിക്കുന്നതിൻ്റെ മനസ്സിലാണ്, ഹൃദയത്തിലാണ് അത് പറയുന്നത്. ആ ഹൃദയത്തിൽ പറഞ്ഞത് കർത്താവ് വായിച്ചെടുക്കുന്നുണ്ട്. കർത്താവ് പറയ അവരോട് പറയുവാണ്, നിങ്ങൾ എന്താ ഹൃദയത്തിൽ പറയുന്നത്? എനിക്ക് പാപങ്ങളെ മോചിപ്പാൻ അധികാരമില്ലെന്നാണ്. അപ്പം നമ്മുടെ ഹൃദയങ്ങളെ പോലും വായിച്ചറിയുന്ന ഒരു ദൈവം, നമ്മുടെ രഹസ്യഭാവങ്ങളെ വായിച്ചറിയുന്ന ഒരു ദൈവം, അറിയുന്ന ഒരു ദൈവം ഈ ഇവർ പരസ്യമായി ചെയ്ത കാര്യങ്ങൾ അറിയാതിരിക്കാം. അറിയാം. പറയുന്നതിന് ചുരുക്കം, നിങ്ങൾ എനിക്കുള്ളവരല്ല, നിങ്ങൾ എനിക്ക് സ്വന്തക്കാരല്ല, നിങ്ങൾ ചെയ്തത് ദൈവികമായ പ്രവർത്തനമല്ല, നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. ഞാൻ അയച്ചതല്ല നിങ്ങളെ, ഞാൻ അയച്ചതല്ല നിങ്ങളെ രോഗികളെ സൗഖ്യമാക്കാനൊക്കെ. അവിടെ വന്നവരൊക്കെ അവരെയൊക്കെ നിങ്ങൾ ചൂഷണം ചെയ്യുകയായിരുന്നു. കാരണം അവരൊക്കെ സഹനത്തിലൂടെ ദൈവത്തെ കാണേണ്ടിയവരാണ്. പക്ഷേ നിങ്ങൾ നിങ്ങളൊക്കെ നിങ്ങളുടേതായ രീതിയിൽ ചെയ്യുകയാണ്. നിങ്ങൾ ഞാൻ അയക്കാതെ നിങ്ങൾ നിങ്ങളുടെ സ്വന്തം ഇഷ്ടപ്രകാരം രോഗികളെ സൗഖ്യമാക്കുന്നു. ഇവിടെ വേറൊരു ചോദ്യം ഉദിക്കാം. ഈ കർത്താവിൻ്റെ ഇഷ്ടമല്ലാതെ, കർത്താവിൻ്റെ ഹിതപ്രകാരമല്ലാതെ, കർത്താവിൻ്റെ അനുഗ്രഹം, ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ സുവിശേഷം പറയാൻ പറ്റുമോ? പറ്റും. അതാണ് ആ ഭാഗത്ത് പറയുന്നത്. രോഗികളെ സൗഖ്യമാക്കാൻ പറ്റുമോ? തീർച്ചയായിട്ടും സൗഖ്യമാക്കാൻ പറ്റും. ദൈവത്തിൻ്റെ അനുഗ്രഹമോ അനുമതിയോ അനുഗ്രഹമോ ഹിതമോ ഒന്നുമല്ലാതെ ചെയ്യാൻ പറ്റും. അതാണ് അവിടെ കാണുന്നത്. ഭൂതങ്ങളെയും പുറത്താക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ ഇങ്ങനെയൊക്കെ കാണുന്ന സ്ഥലങ്ങൾ രോഗികളെ സൗഖ്യമാക്കുന്നു, അല്ലെങ്കിൽ ഭൂതങ്ങളെ പുറത്താക്കുന്നു, ഒരുപാട് അത്ഭുതങ്ങളും അടയാളവും ഒക്കെ ചെയ്ത് കാണുന്ന സ്ഥലങ്ങളിൽ ഒരുപാട് ആൾക്കാർ തടിച്ചു കൂടുമ്പോൾ നമ്മൾ ഇതിൽ നിന്ന് വിവേചിച്ചറിയണം, ഇവരെ ദൈവം അയച്ചതാണോ അതോ ഇവർ സ്വയമായിട്ട് ചെയ്യുന്നതാണോ, സ്വന്തം ആൾ സ്വയമായിട്ട് ആൾ ദൈവങ്ങളായിട്ട് ചമയുന്നവരാണ്. അതുകൊണ്ടാണ് ഈ വാ ഈ വേദഭാഗം ഏഴാം അധ്യായം അതിൻ്റെ പതി പതിനഞ്ചാം വാക്യം ഇങ്ങനെയാണ് തുടങ്ങുന്നത്: കള്ളപ്രവാചകന്മാരെ സൂക്ഷിച്ചുകൊള്ളുവിൻ, അവർ ആടുകളുടെ വേഷം കൊണ്ട് നിങ്ങളുടെ അടുക്കൽ വരും. അപ്പം യഥാർത്ഥ ദൈവം ആരാണ് നിങ്ങൾ തിരിച്ചറിയണം. അതായത് ആടുകളെ പോലെ ആടുകൾ, യഥാർത്ഥ ആടുകളുണ്ട്, ആടുകളുടെ തോലിട്ട ചെന്നായ്ക്കളുണ്ട്, ഉള്ളിൽ പൈശാചികമാണ്. അപ്പം അങ്ങനെയുള്ളവർ യഥാർത്ഥ ദൈവമല്ല, പക്ഷെങ്കിൽ ചെന്നായ്ക്കൾ ചെന്നായ്ക്കളാണ്. അവരുടെ ആട്ടിൻ്റെ തോലിട്ട് വന്ന് നമ്മുടെ മുമ്പിൽ അവർ ദൈവമായി കരുതിയാണ്. അവർ യഥാർത്ഥ ദൈവങ്ങളല്ല, പൈശാചിക ശക്തികളാണ്. ആ പൈശാചിക ശക്തിയുടെ അടുത്ത് പോകുന്നവർക്കും ഇതുപോലെ പൈശാചികമായ ആ അനുഭവം ഉണ്ടാകുന്നത്. അവർക്കും ഇതുപോലെ സ്വർഗരാജ്യത്തിൻ്റെ വാതിൽ കൂട്ടിയടയ്ക്കപ്പെടും. കാരണം അവർ കുറുക്കുവഴിയിലൂടെ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവം എന്താണ് പരീക്ഷകളെ അവർ നേരിടാൻ ആഗ്രഹിക്കുന്നത്. പരീക്ഷകളെന്ന് പറയുന്നത് നമ്മുടെ കഴിവ്, നമ്മുടെ സഹനം, നമ്മുടെ ശക്തി ഒക്കെ ദൈവം പരീക്ഷിക്കുന്നതാണ്. ഒരു അബ്രഹാം, ഇസാക്ക് എല്ലാവരും ഈ പരീക്ഷണങ്ങളിൽ കടന്നുപോയി. ആ പരീക്ഷണങ്ങളൊക്കെ നമ്മളെ ഒന്നുകൂടെ ശോധന ചെയ്ത് സ്വർണം ഇട്ട് തീക്ക് ഇരയാക്കുന്ന പോലെ കത്തിച്ച് കത്തിച്ച് പ്യുവർ സ്വർണമാക്കുന്ന പോലെ നമ്മളെ ശുദ്ധീകരിക്കാനാണ്, നമ്മളെ പ്യുവർ ആ സ്വർണമാക്കാനാണ് ഈ ഈ ഈ സഹനങ്ങളൊക്കെ. ആ സഹനങ്ങളെ ഇല്ലാതെ കുറുക്കുവഴിയിലൂടെ പെട്ടെന്ന് രക്ഷ പ്രാപിക്കാൻ സുഖം മാത്രം അനുഭവിക്കുക. സുഖം മാത്രമല്ല, ഈ ലോകത്തിൽ സുഖവും ദുഃഖവുമുണ്ട്. ഈ കുരിശില്ലാതെ രക്ഷയില്ല. ആ കുരിശ് സഹനത്തിലൂടെയാണ് രക്ഷ വരുന്നത്. ആ രക്ഷയുടെ അനുഭവത്തിലേക്ക് വരണമെങ്കിൽ യഥാർത്ഥ ദൈവത്തെ തിരിച്ചറിയുകയും യഥാർത്ഥ സുവിശേഷകരെ, യഥാർത്ഥ ദൈവ അയച്ച ആൾക്കാരെ തിരിച്ചറിയുകയും ചെയ്യണം. ഈ വേദപുസ്തകം അതിന് എല്ലാം എല്ലാം ഉണ്ട്. ഈ ദൈവത്തിൽ ദൈവ നമ്മുടെ സത്യാരാധനയോട് ചേർന്ന് നിൽക്കുകയും അങ്ങനെ യഥാർത്ഥ ദൈവത്തെ തിരിച്ചറിയുവാൻ തക്കവണ്ണം കഴിയുമ്പോഴാണ് സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടം, സ്വർഗസ്ഥനായ പിതാവിൻ്റെ ഇഷ്ടമെന്ന് പറയുന്നത് ഈ സൽഗുണപൂർണ്ണരായിരിക്കുന്ന പോലെ നമ്മളും സൽഗുണപൂർണ്ണരാക്കണം. ഈ ദുഷ്ടന്മാരുടെ മേലും നല്ലവരുടെ മേലും മഴ പെയ്യിക്കുന്ന ദൈവം, അങ്ങനെയൊരു ദൈവം, ഈ ലോകത്തെ മൊത്തം ചേർത്ത് നിർത്തുന്ന, ചുങ്കക്കാരെയും പാപികളെയും എല്ലാവരെയും സ്നേഹിക്കുന്ന ഒരു ദൈവം. ആ ദൈവത്തിൻ്റെ ഇഷ്ടം നമ്മൾ പ്രവർത്തിക്കണം. നമ്മുടെ സഹോദരനെ സ്നേഹിക്കാൻ കഴിയണം. കാണുന്ന സഹോദരനെ സ്നേഹിക്കാത്തവർ കാണപ്പെടാത്ത ദൈവത്തെ എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? അതുകൊണ്ട് നമ്മുടെ ഈ ലോകത്തിൽ നമ്മൾ എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും എല്ലാവരോടും കാരുണ്യവും നീതിയും വിശ്വസ്തയും പുലർത്തുവാനും കഴിയട്ടെ. അങ്ങനെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരായി ജീവിക്കുമ്പോഴാണ് നമ്മൾ സ്വർഗരാജ്യത്തിൻ്റെ അനുഭവത്തിലാവുന്നത്. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.